കവി എൻ കുമാരനാശാൻ രചിച്ച പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും ഒരു കവിത, പൂക്കാലം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ, എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണുന്നിതാ രാവിലെ പൂവു തേടി ക്ഷീണത്വമോരാത്ത തേനീച്ച കാട്ടിൽ പോണേറെയുത്സാഹമുൾക്കൊണ്ടിവയ്ക്കെന്തോണം വെളുക്കുന്നുഷസ്സോ ഇതെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തിയിത്തത്തയെല്ലാം. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ. ചന്തം ധരയ്ക്കേറെയായി ശീതവും പോയന്തിക്കു പൂങ്കാവിലാളേറെയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. നാഗത്തിൽ നിന്നോമനെ നിന്നെ വീട്ടി ലോകത്തിനാനന്ദമേകുന്നിതീശൻ. ഈ കൊല്ലമി നിന്റെ പാദം തൊഴാം ഞാൻ, പോകൊല്ല പോകൊല്ല പൂക്കാലമേ നീ. ചിന്തിച്ചിളങ്കാറ്റു തൻ നിസ്വനത്താൽ എന്തോന്നുരയ്ക്കുന്നു നീ ഞാനറിഞ്ഞു. എന്താതനാം ദേവനോതുന്നതേ ഞാനെന്താകിലും ചെയ്യുവന്നല്ലയല്ലി. Thank you.